നിങ്ങൾ ആരെങ്കിലും ഒരു ആത്മാവിനോടൊപ്പം യാത്ര ചെയ്തിട്ടുണ്ടോ? ആ യാത്രയിൽ നിങ്ങൾ ആ ആത്മാവിനായി നിങ്ങളുടെ സീറ്റ് ഷെയർ ചെയ്തിട്ടുണ്ടോ? ഇപ്പോൾ നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും ഇതെന്ത് ചോദ്യമാണെന്ന്. ഒരാത്മാവിനോടൊപ്പം എങ്ങനെ യാത്ര ചെയ്യാൻ കഴിയും? എന്നാൽ ഇത് വിശ്വസിച്ചോളൂ, ഇന്നത്തെ ഈ കഥ അങ്ങനെയുള്ള ഒരാളിൻ്റേതാണ്. അയാൾ ആത്മാവിനോടൊപ്പം യാത്ര ചെയ്യുക മാത്രമല്ല ചെയ്തത്, മറിച്ച് അയാളുടെ തൊട്ടടുത്ത സീറ്റ് ആത്മാവിനായി ഷെയർ ചെയ്യുകയും ചെയ്തു. തൻ്റെ ജീവിതത്തിലുണ്ടായ ആ അനുഭവം ആ മനുഷ്യൻ ഇന്നും പേടിയോടെ ഓർക്കുന്നു. അതോടെ ആ മനുഷ്യൻ്റെ രാത്രിയിലുള്ള യാത്ര അവസാനിക്കുകയും ചെയ്തു. ഈ അനുഭവം ഉണ്ടായത് ഹരിയാനയിലുള്ള സമർ എന്ന ഒരു വ്യക്തിക്കാണ്. അദ്ദേഹം ഹരിയാനയിൽ ഹോൾസെയിൽ മെഡിസിൻ ഷോപ്പ് നടത്തുകയാണ്. മെഡിസിൻ സപ്ലൈ ചെയ്യുവാനും വാങ്ങുവാനും വേണ്ടി ഒരുപാട് യാത്രകൾ ചെയ്യുന്ന ഒരാളായിരുന്നു സമർ. ഒരു വലിയ കൂട്ടുകുടുംബത്തിലാണ് സമർ ജീവിക്കുന്നത്. മുത്തശ്ശനും മുത്തശ്ശിയും ചെറിയച്ഛനും അച്ഛനും അമ്മയും അങ്ങനെ ഒരുപാട് പേരടങ്ങുന്ന വലിയൊരു കുടുംബം. ആ വീട്ടിൽ ജോലി ചെയ്യുന്നവർ ഒരുപാടുണ്ട്. പക്ഷേ രാത്രിയും പകലുമൊക്കെ ജോലിക്ക് വേണ്ടി പോകുന്നത് സമർ മാത്രമാണ്. അതിനാൽ ചിലപ്പോഴൊക്കെ ഒരുപാട് വൈകിയായിരിക്കും സമർ വീട്ടിലെത്തിയിരുന്നത്. തൻ്റെ ജോലിയോട് തികഞ്ഞ ആത്മാർത്ഥതയുള്ള ഒരാളായിരുന്നു ഈ സമർ. അതിനാൽ രാത്രിയെന്നോ പകലെന്നോ സമറിന് വേർതിരിവില്ലായിരുന്നു. ഈ ഒരു ആത്മാർത്ഥത തന്നെ സമറിന് വിനയായി തീർന്നു എന്ന് പറയാം. ഒരു രാത്രിയിൽ മെഡിസിൻ സപ്ലൈ ചെയ്യുവാൻ പോയപ്പോഴുണ്ടായ ഒരനുഭവം സമറിൻ്റെ ജീവിതശൈലിയെ തന്നെ മാറ്റിമറിച്ചു. സമറിനുണ്ടായ ആ ഭയാനകമായ അനുഭവം സമറിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലൂടെ നമുക്ക് കേൾക്കാം. എൻ്റെ പേര് സമർ അറോറ. ഞാൻ ഹരിയാനയിലുള്ള ഒരു ചെറിയ ഗ്രാമമായ ബൽവന്തിയിലാണ് താമസിക്കുന്നത്. ബൽവന്തിയിൽ തന്നെ എനിക്ക് ഒരു മെഡിസിൻ ഹോൾസെയിൽ ഷോപ്പുണ്ട്. എൻ്റെ ഷോപ്പിൽ ദൂരെ നിന്ന് പോലും ഓർഡറുകൾ എത്താറുണ്ട്. അതിനാൽ മരുന്ന് സപ്ലൈ ചെയ്യുവാനായി എനിക്കൊരുപാട് ദൂരേക്ക് യാത്ര ചെയ്യേണ്ടി വരുമായിരുന്നു. ഓർഡറുകൾ അധികമായിട്ടുള്ള ചില ദിവസങ്ങളിൽ ഒരുപാട് വൈകിയാണ് ഞാൻ വീട്ടിൽ വന്നിരുന്നത്.
ചില സമയങ്ങളിൽ രാത്രിയിൽ പോലും എനിക്ക് മെഡിസിൻ സപ്ലൈ ചെയ്യാനായി പോകേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുകയായിരുന്നു. ആ സമയത്താണ് എനിക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത ആ അനുഭവം ഉണ്ടായത്. ആ അനുഭവം എനിക്കുണ്ടായത് ഒരു 9 വർഷം മുമ്പാണ്. അന്ന് ഞാൻ എൻ്റെ അച്ഛനോടൊപ്പമായിരുന്നു. ജോലികളെക്കുറിച്ച് പഠിച്ചു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളുടെ മെഡിസിൻ ഷോപ്പ് ആദ്യം നടത്തിയിരുന്നത് എൻ്റെ അച്ഛനായിരുന്നു. പിന്നീട് അച്ഛന് പ്രായമായപ്പോൾ അതെനിക്ക് ഏറ്റെടുക്കേണ്ടി വന്നു. അതാണ് ശരിയും. വയസ്സാകുന്ന സമയത്ത് മാതാപിതാക്കളെ സഹായിക്കുന്നത് ഓരോ മക്കളുടെയും കർത്തവ്യമാണ്. അതിനാൽ ഞാൻ വളരെ സന്തോഷത്തോടു കൂടി ആ ഷോപ്പിൻ്റെ ചുമതല ഏറ്റെടുത്തു. അച്ഛനിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. ഒരു ദിവസം മെഡിസിൻ സപ്ലൈ ചെയ്യുന്നതിന് വേണ്ടി ഹരിദ്വാറിലേക്ക് പോകാൻ അച്ഛൻ എന്നോട് പറഞ്ഞു. ആ സമയത്ത് ഞാൻ അധികം ദൂരത്തേക്കൊന്നും മെഡിസിൻ സപ്ലൈക്ക് വേണ്ടി പോയിട്ടില്ലായിരുന്നു. എങ്കിലും അച്ഛൻ്റെ വാക്കുകളെ എനിക്ക് ധിക്കരിക്കാൻ കഴിയില്ലായിരുന്നു. അതിനാൽ ഞാൻ ഹരിദ്വാറിലേക്ക് പോകാൻ തയ്യാറായി. അന്നേ ദിവസത്തെ ജോലിയൊക്കെ പെട്ടെന്ന് തീർത്ത് ഞാൻ പോകാനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. എനിക്ക് ഹരിദ്വാറിലേക്ക് പോകേണ്ട ബസ് രാത്രി 11 മണിക്കായിരുന്നു. അതിനാൽ 10:30-ഓടുകൂടി തന്നെ ഞാൻ ബസ് സ്റ്റോപ്പിലെത്തി. ഏകദേശം ഒരു 11:05 ബസ് വന്നു. മെഡിസിനൊക്കെ ബസ്സിൽ കയറ്റി ഞാൻ ബസ്സിനുള്ളിലേക്ക് പ്രവേശിച്ചു. ആ സമയത്തെ ബസ് യാത്ര എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു. അന്നെന്തോ ആ ബസ്സിൽ അധികം തിരക്കൊന്നുമില്ലായിരുന്നു. പെട്ടെന്ന് ടിക്കറ്റൊക്കെ എടുത്തു. ബസ്സിൻ്റെ നടുവിലായി ഒരു വിൻഡോ സീറ്റിൽ ഞാൻ ഇരിപ്പുറപ്പിച്ചു. ബസ് ഹരിദ്വാറിലേക്ക് യാത്ര തുടർന്നു. ഡിസംബർ മാസമായതിനാൽ വല്ലാത്ത തണുപ്പ് അനുഭവപ്പെട്ടിരുന്നു. ബസ്സിൻ്റെ വിൻഡോ തുറന്നു കിടന്നതിനാൽ ഒഴുകിയെത്തിയ കാറ്റ് എന്നെ അടിമുടി വിറകൊള്ളിച്ചു. ആ സമയത്ത് റോഡാകെ വിജനമായിരുന്നു. ഈ ബസ്സിൻ്റെ ശബ്ദമല്ലാതെ മറ്റൊരു ശബ്ദവും കേൾക്കുന്നില്ലായിരുന്നു. ബസ്സിന് പുറത്തുള്ള ആ ശാന്തത ചെറുതായിട്ടാണെങ്കിലും എൻ്റെ മനസ്സിൽ ഭയം നിറച്ചു. പതിയെ പതിയെ ഇരുട്ട് കനത്തു. അതോടൊപ്പം മൂടൽമഞ്ഞും വ്യാപിച്ചു. തണുപ്പ് അധികം എനിക്ക് അനുഭവപ്പെട്ടപ്പോൾ എൻ്റെ ബാഗിൽ നിന്നും ഞാനൊരു കമ്പിളി പുതപ്പ് പുറത്തെടുത്തു. ആ പുതപ്പ് പുതയ്ക്കാനായി ഒരുങ്ങവേ എൻ്റെ ശ്രദ്ധ തൊട്ടടുത്ത സീറ്റിലിരിക്കുന്ന ഒരു സ്ത്രീയിൽ പതിഞ്ഞു. ഞാൻ വീണ്ടും ആ സ്ത്രീയെ തന്നെ നോക്കാൻ തുടങ്ങി. എവിടെയോ കണ്ടു പരിചയമുള്ള ഒരു മുഖച്ഛായ. ഞാൻ ആലോചനയിൽ മുഴുകി. ഒരുപാട് ചിന്തിച്ചതിന് ശേഷം എനിക്ക് ഓർമ്മ വന്നു അതാരാണെന്ന്. പെട്ടെന്ന് ഞാൻ അവരെ തന്നെ നോക്കിയിട്ട് വിളിച്ചു പറഞ്ഞു, സീമേജി, നിങ്ങൾ സീമേജിയല്ലേ, രാകേഷിന്റെ പെങ്ങൾ?
ഞാൻ രാകേഷിൻ്റെ സുഹൃത്താണ്. നമ്മൾ ഒരുമിച്ച് കളിച്ച് വളർന്നതാണ്. പിന്നീട് നിങ്ങൾ ഇവിടെ നിന്നും സ്ഥലം മാറിപ്പോയി. നിങ്ങൾ എന്നെ ഓർക്കുന്നുണ്ടോ? ചേച്ചി, ഞാൻ സമറാണ്, സമർ അറോറ. എൻ്റെ ചോദ്യങ്ങൾ കേട്ട് അവർ ചെറുതായി ഒന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ സമറാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പിന്നിലത്തെ സീറ്റിലാണ് ഇരുന്നിരുന്നത്. നിന്നെ കണ്ടതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. ഞാൻ നിന്റെ അടുത്തിരിക്കട്ടെ? ആ രാത്രിയിലെ യാത്രയിൽ പരിചയമുള്ള ഒരാളെ കണ്ടപ്പോൾ എനിക്കൊരുപാട് സന്തോഷമായി. രാത്രികളിലെ യാത്രയിൽ കൂടെ ഒരാളുണ്ടെങ്കിൽ ആ യാത്ര വളരെ സുഖകരമായിരിക്കും. അതിനാൽ ഞാൻ ചിരിച്ചുകൊണ്ട് സീമയച്ചിയോടായി പറഞ്ഞു, അതിനെന്താ ചേച്ചി, എൻ്റെ കൂടെ ഇരിക്കാൻ ചേച്ചിക്ക് അനുവാദം ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? വരൂ, ഇവിടെ ഇരുന്നോളൂ, ഞാൻ പറഞ്ഞു. എൻ്റെ വാക്കുകൾ കേട്ട ഉടനെ തന്നെ ആ സ്ത്രീ എൻ്റെ അരികിലായി വന്നിരുന്നു. അവർ വന്നിരുന്നപ്പോൾ മുതലുള്ള അവരുടെ പെരുമാറ്റം എനിക്ക് അസ്വാഭാവികമായി തോന്നി. കാരണം സീമേച്ചി ഒരു വായാടിപ്പെണ്ണിൻ്റെ ഗണത്തിലാണുള്ളത്. ഏത് സമയത്തും ചില ചില എന്ന് ഒത്തിരി സംസാരിക്കുന്ന പ്രകൃതം. പക്ഷേ ഇന്നത്തെ അവരുടെ പെരുമാറ്റം കണ്ടിട്ട് ഇത് സീമേച്ചിയാണെന്ന് തന്നെ പറയാൻ കഴിയുന്നില്ല. ഇത്രയും ശാന്തമായിട്ട് സീമേച്ചിയെ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടേയില്ല. അവരുടെ പെരുമാറ്റം കണ്ട് എനിക്ക് എൻ്റെ അടുത്ത് ഒരാളിരിപ്പുണ്ടെന്ന് തോന്നുന്നത് പോലുമില്ലായിരുന്നു. എൻ്റെ കൂടെ ഇരുന്നപ്പോൾ മുതൽ അവരങ്ങനെ മുന്നോട്ട് നോക്കി അനങ്ങാതെ സ്റ്റേഡിയ വാടിയായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഒരു തവണ പോലും അവർ എൻ്റെ മുഖത്തേക്ക് നോക്കിയത് പോലുമില്ല. അവരുടെ ഈ പെരുമാറ്റം എൻ്റെ മനസ്സിൽ ഒരുപാട് ചിന്തകൾ ഉണർത്തി. പക്ഷേ ആ സമയത്ത് എന്താണെന്നറിയില്ല, എനിക്കവരോട് എന്ത് പറ്റിയെന്ന് ചോദിക്കാൻ പോലും ഭയം തോന്നി. ഒരു വല്ലാത്ത ശാന്തതയായിരുന്നു അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കുമിടയിൽ. പുറത്തുള്ള കാഴ്ചകൾ പോലും ആ സമയത്ത് എന്നെ ഭയപ്പെടുത്തി. കാറ്റിലാടുന്ന മരങ്ങൾ പോലും എന്നോട് എന്തോ പറയുവാൻ ശ്രമിക്കുന്നത് പോലെ എനിക്ക് തോന്നി. ആ ബസ്സിനുള്ളിൽ ചെറിയൊരു നീലവെട്ടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഡ്രൈവർ ബസ്സിൻ്റെ വേഗത വർദ്ധിപ്പിച്ചു. അതോടെ എനിക്ക് വല്ലാതെ തണുക്കാൻ തുടങ്ങി. ഞാൻ ബസ്സിൻ്റെ വിൻഡോ അടച്ചു. എന്നിട്ട് എൻ്റെ കയ്യിൽ കരുതിയ കമ്പിളി പുതപ്പെടുത്ത് നന്നായി പുതച്ചു. ആ കമ്പിളി പുതച്ചിരുന്നിട്ടും എനിക്ക് നന്നായി തണുക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഞാൻ അടുത്തിരുന്ന സീമേച്ചിയുടെ മുഖത്തേക്ക് നോക്കി. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കമ്പിളി പുതപ്പ് പോയിട്ട് ചൂട് കിട്ടാനായിട്ടുള്ള ഒരു സ്വെറ്റർ പോലും സീമേച്ചിയുടെ ശരീരത്തിൽ കണ്ടില്ല. ഒരു കോട്ടൺ സാരി മാത്രമാണ് അവർ ധരിച്ചിരുന്നത്. ഈ കാഴ്ച കണ്ട് അത്ഭുതത്തോടെ ഞാൻ സീമേച്ചിയോട് ചോദിച്ചു, ചേച്ചി, നിങ്ങൾക്ക് തണുക്കുന്നില്ലേ? എൻ്റെ പക്കൽ ഒരു കമ്പിളിയും കൂടിയുണ്ട്. അത് ചേച്ചിക്ക് വേണമെങ്കിൽ ഞാൻ തരാം.
എൻ്റെ ഈ ചോദ്യം കേട്ട് തല കുലുക്കിക്കൊണ്ട് പതിഞ്ഞ ശബ്ദത്തിൽ അവർ പറഞ്ഞു, വേണ്ട, കമ്പിളിയുടെ ഒരാവശ്യവുമില്ല. എനിക്ക് തണുക്കുന്നില്ല. തണുപ്പ് മാത്രമല്ല, എനിക്കൊരു കാലാവസ്ഥയിലും ഒന്നും സംഭവിക്കാറില്ല. സീമേച്ചിയുടെ ഈ രീതിയിലുള്ള പെരുമാറ്റവും സംസാരവും എന്നെ വല്ലാണ്ട് കുഴപ്പിച്ചു. പിന്നീട് ഞാൻ സ്വയം പറഞ്ഞു, എല്ലാവരും എല്ലായ്പ്പോഴും ഒരുപോലെ ഇരിക്കാറില്ലല്ലോ, അതായിരിക്കും സീമേച്ചി ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഞാൻ സ്വയം ആശ്വസിച്ചു. പിന്നെ എൻ്റെ സീറ്റിൽ തന്നെ പിന്നിലേക്ക് ചാഞ്ഞുകൊണ്ട് കണ്ണടച്ചു കിടന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞങ്ങളുടെ ബസ് ഒരു ഹോട്ടലിന് മുന്നിലെത്തി. 15 മിനിറ്റ് സമയമുണ്ട്. യാത്രക്കാർക്ക് ഫ്രഷ് ആകാനും ചായ, വെള്ളം എന്നിവ കുടിക്കാനും വേണ്ടിയാണ് ഇങ്ങനെ ബസ് നിർത്തിയിടുന്നത്. ബസ് നിർത്തിയതും ഞാൻ കണ്ണു തുറന്നു. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ അടുത്തിരുന്ന സീമേച്ചിയെ കാണുന്നില്ലായിരുന്നു. ഇപ്പോഴല്ലേ ബസ് നിർത്തിയത്, അപ്പോൾ പിന്നെ ഈ സീമേച്ചി ഇത്ര പെട്ടെന്ന് എവിടെ പോയി? ഞാൻ ചിന്തിച്ചു. ആ സമയം ഞാൻ ഓർത്തു സീമേച്ചി അവരുടെ പിറകിലത്തെ സീറ്റിലേക്ക് പോയി കാണുമെന്ന്. ബസ്സിനുള്ളിലെ ആ നീല വെളിച്ചം അങ്ങ് പിന്നിൽ വരെ കാണുന്നില്ലായിരുന്നു. അങ്ങനെ ചേച്ചി അവിടെയെങ്ങാനും ഉണ്ടായിരിക്കുമെന്നോർത്ത് ഞാൻ ബസ്സിൽ നിന്നും പുറത്തേക്കിറങ്ങി. നല്ല തണുപ്പായതിനാൽ എനിക്ക് ടോയ്ലറ്റിൽ പോകാൻ തോന്നി. ടോയ്ലറ്റിൽ പോയ ശേഷം ഞാൻ തിരികെ ഹോട്ടലിൽ വന്ന് ഒരു ചായ പറഞ്ഞു. ചായക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ആ ഹോട്ടൽ പരിസരം നോക്കിക്കാണുകയായിരുന്നു. ആ സമയത്ത് പെട്ടെന്ന് ഞാൻ ദൂരെയുള്ള ഒരു ബെഞ്ചിലായി ഒരാളിരിക്കുന്നതായി കണ്ടു. റോഡിനെതിർവശമുള്ള ആ ബെഞ്ചിൽ മറ്റാരുമല്ല ഇരുന്നിരുന്നത്, അത് സീമേച്ചിയായിരുന്നു. ദൂരെ ഒരു വിജനമായ സ്ഥലത്ത്, അതും രാത്രിയിൽ ഒറ്റയ്ക്കിരിക്കുന്ന സീമേച്ചിയെ കണ്ട് ഞാൻ അന്തം വിട്ടു നിന്നു. ആ സമയം ഹോട്ടലിലെ ഒരു പയ്യൻ എനിക്ക് ചായയുമായി വന്നു. ഞാൻ ആ ചായയും വാങ്ങി സീമേച്ചിയുടെ അരികിലേക്ക് നടന്നു. മുന്നോട്ട് നടന്ന ഞാൻ സീമേച്ചിയോട് ചോദിച്ചു, ചേച്ചി എന്താ ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നത്? ഞാൻ ഉച്ചത്തിൽ വിളിച്ചാണ് ചോദിച്ചത്. ദൂരെ നിന്നും ഞാൻ ചോദിച്ചതെല്ലാം ചേച്ചി കേൾക്കുന്നുണ്ട്, എന്നെ നോക്കുന്നുമുണ്ട്. പക്ഷേ അവർ ആ ബെഞ്ചിൽ നിന്നും ഒരടി അനങ്ങിയില്ല. ആ സമയം സീമേച്ചിയുടെ ഈ പെരുമാറ്റങ്ങൾ എന്നെ ചെറുതായിട്ടാണെങ്കിലും ഭയപ്പെടുത്തിയിരുന്നു. ദൂരെ ബെഞ്ചിലിരിക്കുന്ന സീമേച്ചിയെ നോക്കി ഞാൻ അവിടെ അങ്ങനെ നിന്നു. ആ സമയം എൻ്റെ മുന്നിലെ റോഡിലൂടെ ഒരു ബസ് കടന്നുപോയി.
ആ ബസ്സങ്ങനെ ചീറിപ്പാഞ്ഞ് കടന്നു പോയതിനു ശേഷം ഞാൻ വീണ്ടും ആ ബെഞ്ചിലേക്ക് നോക്കി. പക്ഷെ ആ സമയം ബെഞ്ചിൽ ആരും തന്നെ ഇല്ലായിരുന്നു. കണ്ണടച്ച് തുറക്കും മുമ്പ് ഈ ചേച്ചി ഇതെവിടെ പോയി? എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലായിരുന്നു ഇതെന്താണ് ഇവിടെ നടക്കുന്നതെന്ന്. എന്തോ പ്രശ്നമുണ്ട്, ഞാനത് ഉറപ്പിച്ചു. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. സീമേച്ചി എന്നോടതെല്ലാം പറയാൻ മടിക്കുന്നു. ഞാൻ പാതി മറിച്ച അവസ്ഥയിൽ അങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ഹോണടി കേട്ടു. ബസ് പുറപ്പെടാൻ സമയമായി, അതാണ് ഹോണടിക്കുന്നത്. ആ സമയത്ത് എൻ്റെ കയ്യിലിരുന്ന ചായ തണുത്തിരുന്നു. ഈ കോച്ചുന്ന തണുപ്പിൽ ആവി പറക്കുന്ന ചായ കയ്യിൽ കിട്ടിയിട്ടും എനിക്കത് കുടിക്കാൻ സാധിച്ചില്ല. എൻ്റെ മുന്നിൽ നടക്കുന്ന ഓരോ കാഴ്ചകളും എൻ്റെ മനസ്സിനെ തന്നെ അത്രയേറെ മരവിപ്പിക്കുന്നതായിരുന്നു. അതിനാൽ ചായ പോലും കുടിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. കയ്യിലിരുന്ന ഡിസ്പോസിബിൾ ഗ്ലാസ് ഞാൻ ദൂരെ എറിഞ്ഞിട്ട് ബസ്സിൻ്റെ അരിയിലേക്ക് ഓടി. ബസ്സിൽ കയറി വീണ്ടും എൻ്റെ സീറ്റിൽ ചെന്നിരുന്നു. ബസ് മുന്നോട്ട് നീങ്ങി തുടങ്ങി. ഒരു 5 മിനിറ്റിന് ശേഷം എൻ്റെ അടുത്ത സീറ്റിൽ സീമേച്ചി വന്നിരുന്നു. ചേച്ചി വന്നിരുന്ന ആ സമയം എനിക്ക് വല്ലാതെ ഭയം തോന്നി. അപ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, ഇനി സീമേച്ചിക്ക് വല്ല മാനസിക രോഗവുമാണോ? അതാണോ ഇവർ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ഭയം കാരണം ആ സമയത്ത് എനിക്ക് ഉറക്കം തന്നെ നഷ്ടപ്പെട്ടിരുന്നു. ഓരോ തവണയും ഞാൻ അവരെ നോക്കുമ്പോൾ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. അല്ല, എൻ്റെ മനസ്സ് നിറയെ ഭയം. പുറത്തുനിന്നുള്ള തണുപ്പൻ കാറ്റിൽ അറിയാതെ എൻ്റെ കണ്ണുകൾ അടഞ്ഞുപോയി. അല്പനേരം കഴിഞ്ഞ് ഞാൻ കണ്ണു തുറന്നപ്പോൾ സമയം രാവിലെ 5 മണി. ഞാൻ ഹരിദ്വാറിലെത്തിയിരുന്നു. പെട്ടെന്ന് ഞാൻ അടുത്ത സീറ്റിലേക്ക് നോക്കി. പക്ഷേ ആ സമയം സീമേച്ചി അവിടെ ഇല്ലായിരുന്നു. മുൻപുള്ള ഏതെങ്കിലും സ്റ്റോപ്പിൽ ഇറങ്ങിയതാവും എന്ന് കരുതി ഞാൻ എൻ്റെ മെഡിസിനുകളും ബാഗുമൊക്കെ എടുത്ത് ബസ്സിൽ നിന്നും പുറത്തേക്കിറങ്ങി. അപ്പോൾ അവിടെ സീമയുടെ ബ്രദർ രാകേഷ് നിൽക്കുന്നതായി കണ്ടു. അവനെ കണ്ടപ്പോഴേ ഞാൻ മനസ്സിലോർത്തു, അവൻ അവൻ്റെ പെങ്ങളെ വിളിക്കാൻ വന്നതായി. ഞാൻ രാകേഷിൻ്റെ അടുത്തേക്ക് ചെന്നു. രാകേഷ്, സുഖാണോ? ഇപ്പോൾ നീ എവിടെയാണ് താമസിക്കുന്നത്? ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട് നമ്മുടെ കുട്ടിക്കാലത്തെക്കുറിച്ച്, നമ്മൾ ഒരുമിച്ച് കളിച്ചു നടന്നതൊക്കെ. പറയൂ, എന്തുണ്ട് വിശേഷം? എത്ര വർഷമായി നിന്നെ കണ്ടിട്ട്. ഞാൻ എൻ്റെ ബാല്യകാല സുഹൃത്തിനെ കണ്ട സന്തോഷത്തിൽ അവനെ കെട്ടിപ്പിടിച്ചു.
പക്ഷേ ഞാൻ എത്രയൊക്കെ സംസാരിച്ചിട്ടും അവനൊന്നും മിണ്ടിയില്ല. അവൻ്റെ മുഖത്ത് ഒരു സന്തോഷവും അപ്പോൾ കാണുന്നില്ലായിരുന്നു. പിന്നീട് അവൻ പതിഞ്ഞ സ്വരത്തിൽ എന്നോട് പറഞ്ഞു, എനിക്ക് സുഖാണ്. പിന്നീട് ഞാൻ അവനോടായി ചോദിച്ചു, എന്ത് പറ്റിയടോ, നിനക്ക് സുഖമില്ലേ? അവൻ എന്നോട് പറഞ്ഞു, നിനക്കറിയാലോ ഞാൻ പുറത്താണ് ജോലി ചെയ്യുന്നതെന്ന്. വീട്ടിൽ അച്ഛനും ചേച്ചിയും മാത്രമാണുള്ളത്. അമ്മ നേരത്തെ തന്നെ മരിച്ചുപോയി. അതോടെ ചേച്ചിയാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തിയിരുന്നത്. വീട്ടിലാരുമില്ലാത്തതിനാൽ ചേച്ചി വിവാഹം കഴിക്കില്ലെന്ന് പറഞ്ഞ് വാശി പിടിച്ചു. താൻ വിവാഹം കഴിച്ചാൽ അച്ഛനെ ആര് നോക്കുമെന്ന് പറഞ്ഞ് ചേച്ചി വിവാഹം കഴിക്കാതെ അച്ഛനെ നോക്കി വീട്ടിൽ നിൽക്കുകയായിരുന്നു. ഒരു മാസം മുൻപ് അച്ഛൻ എന്നെ വിളിച്ചിരുന്നു. ചേച്ചിക്ക് തീരെ സുഖമില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഇത്ര വലിയ രോഗമാണ് ചേച്ചിക്കെന്ന് ഞാൻ അറിഞ്ഞതേയില്ല. തൻ്റെ രോഗവിവരം അറിഞ്ഞിട്ടും അത് മറച്ചുവെച്ച് ചേച്ചി ഞങ്ങളെ സംരക്ഷിക്കുകയായിരുന്നു. എന്തായിരുന്നു ചേച്ചിയുടെ അസുഖം? Cancer, last stage. ഇതറിഞ്ഞപ്പോൾ തന്നെ ചേച്ചിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരുന്നു. പക്ഷെ ഡോക്ടർ പറഞ്ഞു ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു പോയി എന്ന്. ഇനി അധികം നാളുകൾ ചേച്ചി നിങ്ങളോടൊപ്പം ഉണ്ടാവില്ല എന്നും പറഞ്ഞു. അത് അതുപോലെ തന്നെ സംഭവിച്ചു. സീമേച്ചി നമ്മളെയെല്ലാം വിട്ടുപോയിട്ട് ഇന്നേക്ക് ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു. ഞാൻ എന്തൊരു ഭാഗ്യം കെട്ടവനാണ്. എൻ്റെ അമ്മയെപ്പോലെ നോക്കി വളർത്തിയ എൻ്റെ ചേച്ചിയുടെ മരണാനന്തര കർമ്മങ്ങളിൽ പൂർണ്ണമായി എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചില്ല. ഓഫീസിലെ മാനേജറുടെ ശകാര വാക്കുകൾ കേട്ട് എനിക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് മടങ്ങേണ്ടതായി വന്നു. എൻ്റെ സുഹൃത്തിൻ്റെ വാക്കുകൾ കേട്ട് ഞാൻ ഇടിവെട്ടേറ്റതുപോലെ നിന്നുപോയി. പിന്നീട് വീണ്ടും രാകേഷ് പറഞ്ഞു തുടങ്ങി, ഞാനിവിടെ ഹരിദ്വാറിലാണ് ജോലി ചെയ്യുന്നത്. അതിനാൽ അച്ഛനെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാണ്. സീമേച്ചിയുടെ അസ്ഥികലശം ഈ ഹരിദ്വാറിലെ ഗംഗാ നദിയിൽ ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് ഒഴുക്കും. എന്നിട്ട് ചേച്ചിയുടെ ആത്മാവിന് നിത്യശാന്തിക്കായി ബലിതർപ്പണം നടത്തും. അതാണെൻ്റെ അച്ഛൻ. ഞാൻ തിരിഞ്ഞു നോക്കിയതും സ്തംഭിച്ചു നിന്നുപോയി. ചുവന്ന തുണിയെ പൊതിഞ്ഞ ഒരു കലശക്കുടവുമായി വരുന്ന ആ അച്ഛനെ കണ്ട് എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. ആ സമയം എനിക്കൊന്ന് ശബ്ദിക്കാൻ പോലും കഴിയുന്നില്ലായിരുന്നു. എൻ്റെ മനസ്സിൽ കഴിഞ്ഞ രാത്രിയിലെ ഓരോ കാര്യങ്ങളും മിന്നി മറയുകയായിരുന്നു.
പെട്ടെന്ന് രാകേഷ് പതിഞ്ഞ ശബ്ദത്തിൽ എന്നോട് പറഞ്ഞു, ശരി, അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് കാണാം. ഇത്രയും പറഞ്ഞ് അവരവിടെ നിന്നും നടന്നു നീങ്ങി. ആ സമയം എനിക്കെൻ്റെ ശരീരം തളരുന്നത് പോലെ തോന്നി. ഉടൻ ഞാൻ അവിടെ അടുത്തുള്ള ഒരു ബെഞ്ചിൽ ചെന്നിരുന്നു. അപ്പോൾ ആരായിരിക്കും ഇന്നലെ എന്നോടൊപ്പം യാത്ര ചെയ്തത്? അത് സീമേച്ചിയുടെ ആത്മാവാണോ? എനിക്ക് ഈ ആത്മാക്കളിലൊന്നും ഒട്ടും വിശ്വാസമില്ലായിരുന്നു. ആ രാത്രിയിലത്തെ എൻ്റെ അനുഭവം എൻ്റെ വിശ്വാസങ്ങളെ ആകെ തകർത്തെറിഞ്ഞു. ആ ഒരു അനുഭവത്തോടു കൂടി ഞാൻ എൻ്റെ രാത്രികാലങ്ങളിലുള്ള യാത്ര പൂർണ്ണമായും ഒഴിവാക്കി. ഇന്നും ആ ഒരു അനുഭവം ഓർത്ത് എൻ്റെ ഉറക്കം നഷ്ടപ്പെടാറുണ്ട്.